ഹായ്, Adipolibites എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓണത്തിൻ്റെ ഒരു പച്ചടിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ പൈനാപ്പിളും നേന്ത്രപ്പഴവും വെച്ചിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതേ പൈനാപ്പിൾ ഒരു പകുതി പൈനാപ്പിൾ എടുത്തിട്ടുള്ളൂ കേട്ടോ, വളരെ കുറച്ച് ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ നേന്ത്രപ്പഴം, ഒരു നേന്ത്രപ്പഴം അരിഞ്ഞ് ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് മുളക് പൊടി വേണം വേവിക്കാൻ, മഞ്ഞൾപ്പൊടി വേണം. ഇതിട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കും, ഉപ്പും ഇട്ടിട്ട്. പിന്നെ നമുക്ക് അരയ്ക്കാനായിട്ട് വേണ്ടത് തേങ്ങ ഒരു അരമുറി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു നുള്ളി ജീരകം കേട്ടോ, വളരെ കുറവ് ജീരക. ഇതിലേക്ക് കടുകാണ് കൂടുതൽ വേണ്ട പച്ചടി ആയതുകൊണ്ട്. പിന്നെ ഒരു ആറ് പച്ചമുളക്, വലിയ പച്ചമുളക്, ഭയങ്കര എരിവൊന്നുമില്ല, അഞ്ചെണ്ണം വലിയ പച്ചമുളക്. പിന്നെ നമുക്ക് തൈര്, ഒരുപാട് പുളിക്കാത്ത തൈര്, വല്ലാണ്ട് പുളി വേണ്ട. പൈനാപ്പിളിന് ഒരു ചെറിയ പുളി ഉണ്ടാവും, എത്ര പഴുത്താലും ഒരു ചെറിയ പുളി ഉണ്ടാവും. അപ്പം നമുക്ക് ഒരുപാട് പുളി വേണ്ട തൈര്. പിന്നെ ഞാൻ വറുത്തിടാനായിട്ട് കടുക്, കടുക് കുറച്ച് ഞാൻ അരയ്ക്കാൻ ചതച്ചെടുക്കും തേങ്ങയുടെ കൂടെ. ചതയ്ക്കാനേ പാടുള്ളൂ കേട്ടോ, അരയാൻ പാടില്ല, കഴിക്കും. പിന്നെ ഒരു നുള്ള് ഇത് ഇങ്ങനെ ഒരു എന്താ പറയുക, കാൽ ടീസ്പൂണൊന്നും ഇല്ല, വളരെ കുറവ് ഉലുവ, രണ്ട് ഉണക്കമുളക് വറുത്തിടാൻ. പിന്നെ കറിവേപ്പില. പിന്നെ ഈ ഉണക്കമുന്തിരി, ഞാൻ മറ്റേ പച്ചമുന്തിരിയാണ് എല്ലാവരും ഇടുക, ഞാനിവിടെ ഉണക്കമുന്തിരി കറുത്ത മുന്തിരി എടുക്കണ. ജസ്റ്റ് പൈനാപ്പിളിൽ ഇടുക, ഇത് വേവിക്കൊന്നുമില്ല കേട്ടോ, ലാസ്റ്റിൽ ഇട്ട് കൊടുക്കാനാണ്, ഒരു കളർഫുൾ ആവാനും. പിന്നെ സാധാരണ പച്ചടിയിൽ നമ്മൾ മുന്തിരി ഇടും, അത് പച്ചമുന്തിരി ഇടാറ്. ഞാനിവിടെ ഉണക്കമുന്തിരി കുതിർത്തി എടുത്തിട്ടുണ്ട് ചൂടുവെള്ളത്തിലിട്ടിട്ട്. ഇത് ഉണങ്ങിയ മുന്തിരിയാണ്, കറുത്ത മുന്തിരി. അപ്പോൾ ഇത്രയാണ് നമുക്ക് ആവശ്യം. നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. ഗ്യാസ് ഓണാക്കിയിട്ട് കേട്ടോ, ഞാനിത് വേവിക്കാൻ വെക്കാനാണ്. അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ല ചെറുതാക്കി അരിഞ്ഞാട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടും. പഴവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ഉപ്പിടാം കേട്ടോ. മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് വെള്ളം ഇറങ്ങും, അപ്പം ഇത്ര വെള്ളം മതി. ഇനി പിന്നെ വറ്റിച്ചെടുക്കാൻ നിൽക്കണം. പിന്നെ ഇത്രയും ഇതായിട്ടൊന്ന് വെന്ത് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. നാം നമ്മൾ നാളികേരം അരയ്ക്കാൻ പോവാ കേട്ടോ. ഞാൻ ജീരകം, കടുക് ചതയ്ക്കാനേ പാടുള്ളൂ കേട്ടോ. ജീരകം മുന്നേ ഇടാം. കടുക് നമ്മളത് അരഞ്ഞു കഴിഞ്ഞിട്ട് ഒന്നിട്ടിട്ട് കറക്കി എടുക്കുകയുള്ളൂ, അല്ലാത്ത സെപ്പറേറ്റ് ചതച്ച് ഇടണം.
വലിയ മുളകാണ്, അതുകൊണ്ട് പൊട്ടിച്ചിടുന്നത്. കുറച്ച് തൈര് നമുക്ക് ഇതിലേക്ക് ഒന്ന് അരഞ്ഞു കിട്ടാം. വെള്ളം വേറെ ഒഴിക്കണ്ട വെച്ചിട്ട് ഞാൻ തൈര് ഒഴിക്കണേ. നമുക്കിത് അരച്ചെടുക്കാം. തൈര് നന്നായി അരച്ചിട്ടുണ്ട് കേട്ടോ, പച്ചമുളകും ജീരകവും കൂടി. നമ്മൾ കടുക്, പച്ചടിക്ക് എപ്പോഴും കടുകാണ് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നത്. ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണ് കടുകിട്ടുണ്ട്. ബാക്കി നമുക്ക് വറുത്തിടാനെടുക്കാം. ഇനി ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി എടുക്കൂട്ടോ, ചതച്ച് അരയാൻ പാടില്ല. അപ്പോഴേ ഇതിവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് മധുരവും വേണമെങ്കിൽ ഇടാം കേട്ടോ. ശർക്കര ഇഷ്ടമുള്ളവർക്ക് മധുരം വേണമെങ്കിൽ ചേർക്കാം. പൈനാപ്പിളിൻ്റെ മധുരം ഉണ്ടാവും, എന്നിരുന്നാലും മധുരം വേണമെങ്കിൽ ഒരു ലേശം ഇട്ട് കൊടുക്കാം. ഒന്നും കൂടി ഒരു ഒരു കരുവേപ്പിലയുടെ തണ്ടും കൂടി ഇട്ടിട്ട് ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി ഒന്ന് ഒരു രണ്ട് മിനിറ്റും കൂടി ഒന്നിരിക്കട്ടെ. എന്നിട്ട് നമുക്ക് തേങ്ങ ചേർക്കാം. അത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം ഉണ്ടോ, വെന്തിട്ടും ഉണ്ട് നന്നായിട്ട്. മധുരം ഉണ്ട്, അത് കാരണം ഞാൻ മധുരം ഇടുന്നില്ല. എന്താ വെച്ചാൽ പൈനാപ്പിളും നേന്ത്രപ്പഴമൊക്കെ മധുരമുള്ളതാണ്. നമ്മളിതേ കടുക് ചേർത്തിട്ട് കടുക് ഒന്ന് പൊട്ടിച്ചിട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ, ശരിക്കും അരച്ചിട്ടൊന്നുമില്ല. അപ്പൊ നമുക്ക് ഈ തേങ്ങ ചേർത്തിട്ട് ഇത് ഓഫാക്കാം. പിന്നെ തൈര് തണുത്തതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുള്ളൂ. ഓൾറെഡി ഞാൻ തേങ്ങയിൽ കുറച്ച് തൈര് ചേർത്തിട്ടുണ്ട്, അത് കുഴപ്പമില്ല. ബാക്കി തൈരൊക്കെ തണുത്തതിന് ശേഷം ചേർക്കുള്ളൂ. ഇതേ തണുത്തുണ്ട് കേട്ടോ, ഞാൻ തൈര് ചേർത്ത് കൊടുക്കാൻ പോകുന്നു. നമുക്ക് വറുത്തിടണം. ഈ പൈനാപ്പിൾ പച്ചടിയിലാണ് ഞാൻ മുന്തിരി ഇടുന്നത് കേട്ടോ. മറ്റുള്ള പച്ചടികളിൽ അങ്ങനെ മുന്തിരി ഇടില്ല. മുന്തിരി ലാസ്റ്റിൽ ഇട്ടാൽ മതി. വറുത്തൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്, ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്, മുളകും കറിവേപ്പിലയും.
തീ ഓഫാക്കാം കേട്ടോ. നമുക്ക് മുന്തിരി നമ്മുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട് ഓണത്തിൻ്റെ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻസ് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കണം, ഷെയർ ചെയ്ത് കൊടുക്കണം ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ. വീണ്ടും ഒരു നല്ല വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.